പുറത്തെ കാര്യങ്ങൾ വിശദ വിവരങ്ങൾ പറഞ്ഞു കൊടുത്ത റസ്മിന് ബിഗ് ബോസിന്റെ ലാസ്റ്റ് വാർണിംഗ്. അതെ, ജാസ്മിന് പുറത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. എന്തെന്നൊന്നും അറിഞ്ഞൂടാ. എന്തെങ്കിലും ഞാൻ ഇനി വിട്ടുപോയെങ്കിൽ നിങ്ങൾ തന്നെ കമന്റ് ബോക്സിൽ പറയണേ. ഇനി അടുത്തത്, ഹാ രണ്ട് കൊലപാതകങ്ങൾ നടന്നു. ഒന്ന്, രണ്ടും നടത്തിയത് ജാസ്മിനാണ്. കൊലപാതകം രണ്ട്, കൊലയാളി, മെയിൻ കൊലയാളി നമ്മുടെ അർജുനായിരുന്നു. അത് കഴിഞ്ഞ് അത് ജാസ്മിനെ കൊണ്ട് നടത്തിച്ചു. രണ്ടാമത്തെ കൊലപാതകം ഏറ്റെടുത്ത് നടത്തിയ കൊലയാളി ജാസ്മിൻ. ഇതിനകത്ത് ശ്രീതുവാണ് ഏറ്റവും നല്ല. ശ്രീതുവിനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കൊലവാ കൊലയാളിയിലേക്ക് എത്താം. ഇപ്പൊ ഇവിടെ ഒരു ട്വിസ്റ്റ് വന്നേക്കുന്നത്, രണ്ടുപേര് മരിച്ചിരിക്കുകയാണ്, റസ്മിനും അതേപോലെ ശ്രീരേഖയും. ഈ കൊലപാതകത്തിന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ജിന്റോനെയും ഋഷിനെയും ഏർപ്പാടിരിക്കുകയാണ് C I D Ramdas. സത്യം പറഞ്ഞാൽ ഈ ടാസ്ക് നടക്കേണ്ടത് ഇങ്ങനെയൊന്നും അല്ല, കുറച്ച് നേരത്തെ നടക്കേണ്ടതായിരുന്നു. ഒരുപാട് പേരുള്ളപ്പോൾ നടത്തേണ്ടതായിരുന്നു. പതിനഞ്ച് പേര് പതിനാറ് പേരൊക്കെ ഉള്ളപ്പോൾ നല്ല രസമായനെ. പക്ഷെ കുഴപ്പമില്ല, എന്ത് ചെയ്യാനാണ്, കുറച്ച് ലാഗിങ്ങും ഒക്കെയാണ്. കാര്യം അവരുടെ ആ ഒരു ഗെയിം സ്പിരിറ്റൊക്കെ പോയി, ഒന്നുമില്ല, അറിയാലോ. അപ്പൊ എന്തായാലും എന്തൊക്കെയാണ് നടന്നതെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ശ്രീതു നല്ല രസത്തിൽ ഒബ്സർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. പലരും പറഞ്ഞു ശ്രീതു സ്പോയിൽ ചെയ്തു. എങ്ങനെ സ്പോയിൽ ചെയ്തു? ഒരു കൊലയാളി കൊല ചെയ്യാൻ പറഞ്ഞ കൊലയാളീനെ നമ്മൾ കണ്ടുപിടിക്കുകയാണ്. ഇവൻ എന്തോ ഡൗട്ടുണ്ട് എന്ന് നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നല്ലതല്ലേ? ഇത് മറ്റേ മറ്റേ ടാസ്ക് അല്ലല്ലോ, കൊലയാളിയല്ലേ. ശ്രീതു ഇവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഈ അന്വേഷണ ദൗത്യ സംഘത്തെ, അല്ലെങ്കിൽ അന്വേഷണ ദൗത്യം ശ്രീതുവിന് കൊടുത്തിരുന്നെങ്കിൽ ശ്രീതു കണ്ടുപിടിച്ചേനെ. അതെ, ഈ ജിന്റോയ്ക്കും ഋഷിക്കും പകരം ശ്രീതുവിന് കൊടുത്തിരുന്നെങ്കിൽ ശ്രീതു അത് കണ്ടുപിടിക്കുകയും ചെയ്യുമായിരുന്നു. അതിന് പകരമാണ് ഇതിൽ ഒരു അവിടെ വെറുതെ നിന്ന ജിന്റോയ്ക്കും ഋഷിക്കും അത് കൊടുത്തത്. അവർ നേരെ ശ്രീതുവിനെ പിടിച്ചിരുന്നെങ്കിൽ അവർ നല്ല കറക്റ്റായിട്ട് ശ്രീതു മിക്കവാറും ഇതിനെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകും അന്വേഷണത്തെ. അർജുൻ വഴി അർജുനിലേക്ക് ലീഡ് ശ്രീതു കൊടുക്കും എന്തായിരുന്നാലും. അപ്പൊ പല പ്രാവശ്യവും ബാത്റൂമിൽ പോകുന്നത് കണ്ടു. എന്തായിരുന്നാലും ഇവർക്ക് ഈ മരിച്ച രണ്ടുപേരെയും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ എന്തൊക്കെയാണ് നടന്നതെന്ന് പറയാം. ശ്രീതു അർജുന്റെ പുറകെ നടക്കുകയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അർജുൻ ദൈവമേ, ഇതിനൊക്കെ കൂടെ കൂട്ടിയതും പണിയായല്ല, ഒരു ടാസ്കും ചെയ്യാൻ പറ്റുന്നില്ല. ബാത്റൂമിലേക്ക് പോയി. അപ്പത്തേക്കും റസ്മിനും ജാസ്മിനും ആ ഇനി ബിഗ് ബോസ് ഇവിടെ എന്താണ് നമ്മുടെ ആരെ അർജുനെ വിളിപ്പിക്കുകയാണ്. എങ്ങോട്ടേക്ക്? അർജുന് ലൂസ് മോഷൻ എന്ന് ശ്രീതുവിനോട് കള്ളം പറഞ്ഞു. ലൂസ് മോഷനാ? യപ്പാ, മെഡിക്കൽ റൂമിൽ പോണോ? അപ്പൊ ഇങ്ങനെ ശ്രീതു പുറകെ നടക്കുന്ന കാരണം അർജുൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ബിഗ് ബോസ് കോളും വരുന്നില്ല. അപ്പോൾ പുറകെ പുറകെ ശ്രീതുവിന് നല്ല ഡൗട്ടുണ്ട്. അപ്പം ബിഗ് ബോസ് എന്ത് ചെയ്തു? അർജുനെ പിന്നെ ഹെൽപ്പ് ചെയ്തു. അതായത് നിങ്ങളൊരു മെഡിക്കൽ റൂമിലേക്ക് വിളിപ്പിച്ചു. അങ്ങനെ അർജുനെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയിട്ട് അർജുനെ ഫോൺ ചെയ്യിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ സംശയാസ്പദമായിട്ട് ബാത്റൂം ഏരിയയിലേക്ക് വരരുത്. ഏഹ് ആദ്യം അതാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ ചെയ്യിപ്പിക്കേണ്ടത് റസ്മിനെ കൊണ്ട്, ജാസ്മിനെ കൊണ്ട് റസ്മിനെ പ്ലാസ്മ ടി വിയുടെ മുമ്പിലുള്ള തത്തയെ തൊടിയിപ്പിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ബിഗ് ബോസ് പുറകെ വരെയാണ് കേട്ടാ. ബിഗ് ബോസ് പുറകെ വരെയാണ്. ഫോണ് ജാസ്മിനെ ഏൽപ്പിക്കാനും പറഞ്ഞു കേട്ടാ. ഫോണ് ജാസ്മിനെ ഏൽപ്പിക്കാൻ പറഞ്ഞു.
ആദ്യം ഇങ്ങനെ നടന്നിട്ട് പിന്നെയും പ്രശ്നമുണ്ടായി. പിന്നെയും ബിഗ് ബോസ് വിളിപ്പിച്ചിട്ടാണ് ഇത് ഫോൺ ജാസ്മിനെ ഏൽപ്പിക്കാൻ പറഞ്ഞത്. ഇനി ജാസ്മിൻ നോക്കിക്കോളും. കാര്യം ബിഗ് ബോസിന് മനസ്സിലായി ഇത് സംശയം, അർജുനിലേക്ക് സംശയം വരുന്നുണ്ട്, അർജുന് ചെയ്യാൻ കഴിയില്ല, എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് ഫോണും ജാസ്മിനെ ഏൽപ്പിക്കണം, ജാസ്മിനെ കൊണ്ട് റസ്മിനെ കൊല്ലിപ്പിക്കണം, മർഡർ ചെയ്യിപ്പിക്കണം. ഓക്കെ, കൊല്ലിപ്പിക്കണം, റസ്മിനെ കൊല്ലണം ജാസ്മിൻ. ഓക്കെ, അപ്പൊ ശ്രീതു പുറകെ പറയാണ് കേട്ടാ, എന്നാച്ച് കോള് വന്നോ എന്ന് ചോദിക്കും. എന്നാച്ച് കോള് വന്നോ, ഏ എന്നാച്ച് കോള് വന്നോ, ഏത് കോള്, യാര് കോള് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ അർജുന് ചിരി മാത്രം. അപ്പൊ തന്നെ അവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് Bigg Boss medical room medical room എന്ന് പറഞ്ഞ് വ്യാജേനെ വിളിപ്പിക്കുന്നതും ഈ സംഭവങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നതും. അപ്പൊ ഈ മെഡിക്കൽ റൂമിനകത്ത് അർജുൻ നിന്നപ്പോൾ ബിഗ് ബോസ് പറയാണ്, മിണ്ടാതിരിക്ക്, പുറത്ത് ആൾക്കാരുണ്ട്. ആരൊക്കെ? റസ്മിൻ, ശ്രീതു, ജാസ്മിൻ, ഇവരെല്ലാവരും അവിടെ വന്ന് ഇരിക്കുകയാണ്. അപ്പം അർജുൻ ഒന്നും ഇല്ല, എനിക്ക് വയറുവേദന, അത് കാണിക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ ശ്രീതു എന്നിട്ട് ജാ ശ്രീതുവിനെയും കൊണ്ട് അർജുൻ പുറത്തേക്ക് പോയതാണ്. നോക്കുമ്പോൾ ജാസ്മിൻ ഈ ഫോൺ കൊടുക്കണം അർജുന്, പക്ഷെ റസ്മിൻ ഉള്ളത് കൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ റസ്മിനെ ഇങ്ങനെ ഇങ്ങനെ ജാസ്മിനെ അർജുൻ ഇങ്ങനെ ഇങ്ങനെ വിളിക്കുന്നുണ്ടേ. അപ്പത്തേക്കും ജാസ്മിൻ, അപ്പൊ റസ്മിൻ ഇങ്ങനെ വാ ജാസ്മിൻ വാ, കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞുതരാറുണ്ട് പുറത്തെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ഛേ ഇത് എന്തോന്നു ശല്യമായല്ലോ എന്നുള്ള രീതിയിൽ ടാസ്കും കളിക്കാൻ പറ്റുന്നില്ല. ശ്രീതു നമ്മുടെ അർജുൻ്റെ കൂടെ ശ്രീതുവും ജാസ്മിൻ്റെ കൂടെ റസ്മിനും. എങ്ങനെയോ അർജുൻ റസ്മിനെ പുറത്താക്കിയിട്ട് ജാസ്മിന് പെട്ടെന്ന് തന്നെ ഫോൺ കൊടുത്തിട്ട് അകത്ത് കയറി, ബാത്റൂമിനകത്ത് ജാസ്മിൻ കയറി. ആ സമയം കൊണ്ട് ജാസ്മിൻ ഇത് പറഞ്ഞും കൊടുത്തു. അങ്ങനെ ഫോൺ ജാസ്മിൻ്റെ കയ്യിൽ കിട്ടി. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി ഇനി ജാസ്മിനാണ്. ജാസ്മിൻ പെടാപ്പാട് പെട്ടെന്ന് പറഞ്ഞാൽ റസ്മിനെ കൊണ്ട് ആദ്യം മറ്റേ ബാ നമ്മുടെ ഡൈനിങ് ഏരിയയിലുള്ള സ്ഥലത്ത് ഡൈനിങ് ഏരിയയിലുള്ള സ്ഥലത്ത് ആരെ കൊണ്ടുവന്നിരുത്തി, റസ്മിനെ കൊണ്ടുവന്നിരുത്തി. അവിടെയുള്ള തത്തേനെ എടുത്ത് കയ്യിൽ വെച്ചു. അത് കഴിഞ്ഞ് നേരെ പ്ലാസ്മ ടിവിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഏത് വിധേനയും ട്രൈ ചെയ്തിട്ട് റസ്മിൻ തത്ത എടുക്കുന്നില്ല കേട്ടോ, തത്ത എടുക്കുന്നേ ഇല്ല. അപ്പൊ അവസാനം കഷ്ടപ്പെട്ട് കൈ കൊണ്ട് പിടിപ്പിച്ച് ആ തത്തേനെ ചെറുതായിട്ടൊന്ന് തൊടിയിപ്പിച്ച് കേട്ടോ, തൊടിയിപ്പിച്ച്. പക്ഷെ റസ്മിൻ ഇതൊന്നും മനസ്സിലായില്ല. നമുക്ക് എന്തെങ്കിലും ഒരു നമ്മൾ എന്തെങ്കിലും ഒരു നമ്മുടെ ആക്ടിവിറ്റിയിൽ എന്തെങ്കിലും ഒരു ബിഹേവിയറിലും ചേഞ്ചസ് വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എന്തോ ഉടായ്പുണ്ടെന്ന്. കാര്യം ഇങ്ങനൊരു ടാസ്ക് നടക്കുകയാണ്. അപ്പോൾ ഇനി അപ്പോൾ അങ്ങനെ റസ്മിൻ ശരിക്കും പറഞ്ഞാൽ മരിച്ച്. അതിനുശേഷം നേരെ ബെഡ്റൂമിലേക്ക് പോരുന്ന റസ്മിൻ കുറേ കാര്യങ്ങളൊക്കെ ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നു. അതപ്പോഴാണ് ബിഗ് ബോസ് ജാസ് റസ്മിനെ, എനിക്ക് തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ ഈ ജാസ്മിൻ റസ്മിനും, റസ്മിൻ കുറേ കാര്യങ്ങൾ ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നു. ബിഗ് ബോസ് റസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? ഏ നിങ്ങൾ ക്ലൂ ആണ് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇവിടുത്തെ മത്സരാർത്ഥികൾക്ക് ആറ് പേർക്ക് പുറത്തെ കാര്യങ്ങൾ അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഇപ്പോൾ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ അവരുടെ ക്യൂരിയോസിറ്റിയും ഗെയിം സ്പിരിറ്റും നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ റസ്മിൻ ഞാൻ മോട്ടിവേറ്റ് ചെയ്തതാണ്, നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്തതല്ല, നിങ്ങൾ പുറത്തെ കാര്യങ്ങളുടെ ക്ലൂ ആണ് കൊടുത്തത്. ഓക്കെ, ഇത് ഗൗരവമായിട്ട് എടുത്തോണം. അപ്പോൾ റസ്മിൻ ആ ശരി പൊക്കോളൂ, ഒന്നും അറിയണ്ട റസ്മിൻ ലാ ലാ എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടാ. എന്നിട്ട് റസ്മിൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു റസ്മിൻ എപ്പോഴ്. അപ്പം റസ്മിൻ ആലോചിച്ച് നോക്കണം. പക്ഷെ എന്ത് ചെയ്യാ, റസ്മിനെ എല്ലാവരും കൂടെ വെള്ള തുണി പുതപ്പിച്ച് ശവക്കോട്ടയിൽ കൊണ്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ ഭയങ്കര വാചാലമാവേടെ, ആ മിക്കവാറും നിങ്ങൾ ആരെങ്കിലും ആലോചിച്ച് നോക്കും, നിങ്ങളുടെ കൈ ആരെങ്കിലും ഷേക്ക് ഹാൻഡ് ചെയ്തോ, ബിഗ് ബോസ് കുറച്ച് കഴിഞ്ഞേ അനൗൺസ് ചെയ്യുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വാചാലമാവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ നിങ്ങൾ ഒബ്സർവ് ചെയ്യണം. അപ്പൊ ശ്രീരേഖയ്ക്ക് ഡൗട്ടുണ്ട്, ശ്രീതുവിനും ഡൗട്ടുണ്ട്. അപ്പൊ ശ്രീതു കറക്റ്റായിട്ട് പറഞ്ഞടാ, ആ ഇപ്പൊ എനിക്ക് അർജുനിൽ ഡൗട്ടില്ല, കാര്യം അർജുൻ്റെ കയ്യിൽ ഫോണില്ല. അർജുൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നപ്പോൾ അർജുൻ്റെ മാനറിസംസ് ഡിഫറൻസ് ആയിരുന്നു. ശ്രീതുവിന് അർജുനെ നന്നായിട്ടറിയാം. ഒരു ചെറിയ ചെറിയ രീതിയിലുള്ള മാനറിസം പോലും അർജുൻ്റെ ശ്രീതുവിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെയൊക്കെ ലീവിങ് ഏരിയയിലേക്ക് വിളിക്കുകയാണ്. എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. അപ്പോഴും ജാസ്മിൻ ഭയങ്കരം, ആരായിരിക്കും, എനിക്ക് അർജുൻ്റെ ഡൗട്ടുണ്ട്, ചിന്റുവിൻ്റെ ഡൗട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സി I D Ramdas വരുന്നു. സി I D Ramdas വന്നിട്ട് പറയാണ്, രണ്ട് പേരെ ഞാൻ ഏൽപ്പിക്കുകയാണ്. അത് ഒന്നെന്ന് പറഞ്ഞാൽ ഋഷീനെയും ജിൻഡോനെയും. ഇവർക്ക് പ്രേതങ്ങളെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും ചോദ്യം ചെയ്യാം. അവർ ഡയറക്റ്റ് പോയി ശ്രീതുവിനെ ചോദ്യം ചെയ്താൽ തന്നെ അവർക്ക് പകുതി കിട്ടും. പക്ഷേ ജാസ്മിനും അർജുനും മിക്കവാറും ഇവരെ വഴിതെറ്റിച്ച് വിടും, അതിനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇവർ ബുദ്ധിപരമായിട്ട് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. രണ്ടുപേരും കണക്കാണ്, ആരെ, ഋഷിയും ജിന്റോയും ഇങ്ങനെ പോണ ടീംസാണ്. അപ്പോൾ അവർക്ക് എനിക്കറിയില്ല അവർക്ക് പറ്റും എന്നുള്ളത്. അവർക്ക് ഇങ്ങനെ ഈ ഒരു വക്രബുദ്ധി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കൗശലക്കാരാണ്, പക്ഷേ എന്നാലും ഒരു വളഞ്ഞ രീതിയിലൊക്കെ നമ്മൾ ചിന്തിച്ച് കൊണ്ടുവരണം. കാര്യം ഏറ്റവും കൂടുതൽ മിസ്ലീഡ് ചെയ്യാൻ പോകുന്നത് അവരെ ജാസ്മിനും അർജുനുമാണ്. അപ്പോൾ ഈ കേസ് സോൾവ് ആകുമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടില്ല. പക്ഷേ ശ്രീതു പറയുന്ന കേട്ടാൽ സോൾവ് ആവും. അപ്പോൾ ഇതാണ് സംഭവം. എല്ലാവരും കിടന്ന് ശ്രീതുവിനെ ഭയങ്കരമായിട്ട് കുറച്ച് പേര് കിടന്നിട്ട് പറയുന്നുണ്ട്. എന്തിന് ശ്രീതുവിനെ പറയുന്നത്? ശ്രീതു അത് കറക്റ്റ് കണ്ടുപിടിച്ചല്ലോ. ഒരു കൊലയാളി നട ഒരു കൊലയാളി ഇവിടെ ഉണ്ടെങ്കിൽ കൊലയാളിയെ കണ്ടുപിടിക്കുന്നതല്ലേ, ഡൗട്ട് വരുന്നതല്ലേ, ഒരു ഭയങ്കര ബുദ്ധി ബുദ്ധി ബുദ്ധിശക്തിയുള്ള ആളല്ലേ അപ്പോൾ ശ്രീതു അല്ലേ? ഓ അയ്യോ എൻ്റെ അമ്മയെ എനിക്കറിയില്ല, ഭയങ്കരമായ ഒരു അറ്റാക്കും ഒക്കെ. ആ എന്തായാലും നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ, കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അകത്തെക്കാട്ടി പുറത്താണല്ലോ ഇപ്പം നടക്കുന്നേക്കെ. അവരവിടെ ഒന്നും അറിയാതെ അവരുടെ ലോകത്തായിട്ട് നിന്ന് കളിക്കുന്നു. പുറത്തുള്ള കളികളൊക്കെ കാണുമ്പോഴാണ് എന്താണിത് നാടകമേ ഉലകം എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ് ഇപ്പം അല്ലേ? എന്ത് പറയാനാണ്. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.